ആര്യൻ, ആദില, നൂറ, അനുമോള് നാല് പേരും കൂടി ഇരുന്ന് ഓരോ ഗെയിമിനെ പറ്റി, ഫ്രണ്ട്സുമായിട്ടുള്ള കാര്യങ്ങളുടെ പറ്റിയുള്ള ചർച്ച ചെയ്യുകയാണ്. ആര്യൻ ആര്യൻ്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോള് പറയുന്നുണ്ട്, ഞാനും എൻ്റെ അനിയനും എല്ലാം കൂടെ ചേർന്നിട്ട് ഞങ്ങളും ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആര്യൻ പറയണത്, ഞങ്ങളുടെ ഒരു ഗെയിമുണ്ട്, ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്യും, എന്നിട്ട് നമ്മുടെ മൈൻഡിൽ വെക്കണം അതിൻ്റെ റേറ്റ് എത്രയാണെന്ന്. ടോട്ടൽ കൂട്ടിയിട്ട് ആ കറക്റ്റ് എമൗണ്ട് ആരാണോ പറയുന്നത്, ഏറ്റവും ക്ലോസസ് ആയിട്ടുള്ള എമൗണ്ട് ആരാണോ ഗസ് ചെയ്യുന്നത് അവർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അയാൾ പൈസ അടയ്ക്കണ്ട. സൂപ്പർ ഗെയിമാണ്. ഞാനിങ്ങനെ ബില്ല് വരുമ്പോഴേ എടുത്ത് വെച്ച് ഇങ്ങനെ ഗസ് ചെയ്ത് നോക്കും. GST correct സെറ്റാക്കിയിട്ട് ഇങ്ങനെ എല്ലാവരുടെയും പിടിക്കാൻ വേണ്ടി നോക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസകരമായിട്ട് സംസാരിക്കുകയാണ് ആര്യനും ആദില, നൂറ, അനുമോളും കൂടി. നൂറ ചോദിക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഗെയിം കളിക്കുന്നോ? അന്നേരം ആര്യൻ പറയാണ്, അതാടാ സൂപ്പർ ഗെയിം. ഓരോരുത്തരും 2200, 2500 അങ്ങനെ ഓരോന്ന് പറയും, ഗസ് ചെയ്ത് പറയും. അപ്പോൾ അതിനകത്ത് കറക്റ്റ് പറയുന്ന ആളിന് ബില്ലടയ്ക്കണ്ട. ആദില ആര്യനോട് ചോദിക്കുന്നുണ്ട്, നീ കമ്മിറ്റഡ് ആണോ? അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ കമ്മിറ്റഡ് ആയിരുന്നു, പക്ഷേ ഇപ്പോഴല്ല, കുറച്ച് മുന്നേ ആയിരുന്നു, പക്ഷേ അതിപ്പോൾ വിട്ടു. ഞാൻ എത്ര വലിയ മണ്ടത്തരം ചെയ്താലും അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് അവളായിരിക്കണം. അതുപോലെ അവൾ എത്ര വലിയ മണ്ടത്തരം ചെയ്താലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ മാത്രമേ ശരിയാവത്തുള്ളെന്ന് ആര്യൻ പറയുന്നു. ഞാനങ്ങനെ ഒരു മാസം 2 മാസമൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര വലിയ പ്രശ്നമാണെന്നുള്ളത് ആര്യൻ ഇങ്ങനെ എടുത്ത് കാണിച്ച് പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട്, എൻ്റെ ഒരു റൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി ഞാനായിരിക്കണം. നിൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ബോയ് ഫ്രണ്ട് ആയിക്കോട്ടെ, ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, പക്ഷേ അവരിലെല്ലാവരേക്കാട്ടിലും നിനക്ക് പ്രയോറിറ്റി ഞാനായിരിക്കണം. അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിന് മാത്രമേ ഞാൻ വാല്യൂ ചെയ്യുന്നുള്ളൂ. അപ്പം നൂറ അടുത്തിരുന്ന് പറയുന്നുണ്ട്, ഞാനും അങ്ങനെ തന്നെ. നമ്മളെ മനസ്സിലാക്കി നമ്മളുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണർ മാത്രമേ എന്നും നമ്മുടെ ഒപ്പം നിലനിൽക്കൂ എന്നാണ് ആര്യൻ പറയുന്നത്.